ഏലേ ഏലേലേ ഏലേലേ. കയ്യേലൊരു ചൂട്ടും ചുണ്ടേലൊരു പാട്ടും ഇടനെഞ്ചിൻ തുടിതാളങ്ങൾ തേടുന്നൊരു കൂട്ടും. പണ്ടത്തെ പാട്ടിലൊന്നും പതിരില്ല പകയില്ല, മലരാണേ കനലാണേ അടിയാന്റെ കരളാണേ നെറിവിന്റെ അറിവാണേ.
കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ്റെ യൂട്യൂബ് ചാനലാണ് പാട്ടും ചൂട്ടും. നാടൻ പാട്ടുകളും നാട്ടുപഴക്കങ്ങളും നാട്ടുതാളങ്ങളും പരിചയപ്പെടുത്തുകയാണ് ഈ ചാനലിൻ്റെ ലക്ഷ്യം. ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ്റെ പാട്ടും ചൂട്ടും എന്ന യൂട്യൂബ് ചാനൽ ഉദ്ഘാടനം ചെയ്തുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, പാട്ടും ചൂട്ടുമെന്ന എൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടുപാട്ടുകളുടെ നാട്ടുതാളങ്ങളുടെ പെരുമറിയിക്കാനാണ് ഈ ചാനൽ ഞാൻ തുടങ്ങുന്നത്. പ്രത്യേകിച്ച് നാടൻപാട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അത് തലമുറ തലമുറയായിട്ട് വാമൊഴിയുടെ വരദാനമായിട്ട് നമുക്ക് കിട്ടിയ രത്നങ്ങളാണ്. അത് തേച്ച് മിനുക്കിക്കൊണ്ടേയിരിക്കുകയാണ് പുതിയ തലമുറ. അതിന് കാരണക്കാരായ ഒരുപാട് ആളുകളുണ്ട്. കലാഭവൻ മണിച്ചേട്ടനെ പോലെ, സി ജെ കൊട്ടപ്പ മാഷെ പോലെയുള്ള ആളുകൾ. അവര് നാടൻപാട്ടിന് നൽകിയ പുതിയ ഉണർവ് നമുക്ക് മറക്കാൻ പറ്റില്ല. ഇന്നത്തെ ആദ്യത്തെ എൻ്റെ അതിഥിയായി എത്തുന്നത് പ്രസീത ചാലക്കുടിയാണ്. നാട്ടു നന്മയുള്ള ഇടത്തു നിന്ന് നാട്ടുപാട്ടുകളുടെ ശീലമായി ലോകം മുഴുവൻ സഞ്ചരിച്ച എൻ്റെ പ്രസീത. പ്രസീത ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. പക്ഷേ ജനനയന എന്ന നാട്ടു പാട്ട് സംഘത്തിൽ വരികയും നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണ് എന്ന പാട്ട് പാടുകയും അത് എല്ലാ ഇടങ്ങളിലും ലോകത്തിന്റെ പല മൂലയിലും എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രസീതയുടെ ഒരു പ്രത്യേകത. മാത്രമല്ല, പ്രസീത വളരെ സീരിയസ് ആയിട്ടാണ് നാട്ടുപാട്ടുകളെ കണ്ടിട്ടുള്ളത്. ഫോക്ലോർ വിദ്യ കൈവശമാക്കിയിട്ടുള്ള എൻ്റെ ആത്മ സുഹൃത്തു കൂടിയാണ് പ്രസീത. അല്ലേ പ്രസീത?
അതെ ചന്ദ്രേട്ടാ നമസ്കാരം.
നമസ്കാരം.
അത് നമ്മുടെ ചന്ദ്രേട്ടന്റെ ചാനൽ ആരംഭിക്കുകയാണ്. ഏതാണെങ്കിലും നാടൻപാട്ടിനെ വലിയൊരു മുഖ്യധാരയിലേക്ക് എത്തിക്കുന്ന ഒരുപാട് ആളുകളെ ഓർത്തുകൊണ്ടാണ് ചന്ദ്രേട്ടൻ ആദ്യം തന്നെ സംസാരിച്ചു തുടങ്ങിയത്. ആ കൂട്ടത്തില് ആദ്യമായി ഇന്റർവ്യൂ ചെയ്യാൻ എന്നെ തന്നെ തിരഞ്ഞെടുത്തതിന് ഒരുപാട് നന്ദി. കാരണം പല ഞാൻ പോകുന്ന എല്ലാ വേദികളും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ ഒരു ചെറിയൊരു ഇന്റർവ്യൂ ആണെങ്കിൽ പോലും ഞാൻ അതിൽ ചന്ദ്രേട്ടന്റെ പേരോ നിന്നെ കാണാന്നുള്ള പാട്ട് പറയാണ്ട് ഒരിക്കലും തുടങ്ങാറില്ല. ആ ചന്ദ്രേട്ടനാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള ചന്ദ്രേട്ടൻ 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 എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. പക്ഷെ എൻ്റെ ഒരു സാന്നിധ്യം, ആ ഇരിക്കുന്ന ഒരു സാന്നിധ്യത്തില് ചന്ദ്രേട്ടൻ എന്നെ പിടിച്ചിരുത്തി ഒരു ഇന്റർവ്യൂ ചെയ്യാന്ന് പറഞ്ഞാൽ അതെന്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അതിന് കാരണക്കാരായത് നമ്മുടെ പാട്ട് ഏറ്റെടുത്ത നിങ്ങളാണ്. ഒരുപാട് സന്തോഷം, നന്ദി നിങ്ങളോട് അറിയിക്കുന്നു.
എന്നിപ്പോ ചന്ദ്രേട്ടന്റെ മുന്നിൽ ഞാൻ ഇരിക്കാൻ കാരണമായിട്ടുള്ള നമ്മുടെ സ്വന്തം പാട്ടിനെ പാടിയിട്ട് തന്നെ തുടങ്ങാം അല്ലെ ചന്ദ്രേട്ടാ? ഒരു നാലുപേര് നിന്നെ കാണാൻ.
സന്തോഷം.
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. ചെന്തേങ്ങ നിറമില്ലേലും ചെന്താമര കണ്ണില്ലേലും മുട്ടിറങ്ങി മുടിയില്ലേലും മുല്ലമുട്ടിൻ പല്ലില്ലേലും നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും, ഇന്നുവരെ വന്നില്ലാരും.
പ്രസീത ഫോക്ലോർ വളരെ സന്തോഷകരമായിട്ട് സ്വീകരിക്കുകയും അത് എഴുതിയെടുക്കുകയും ചെയ്തൊരു കുട്ടിയാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടു താളങ്ങളും അനുഷ്ഠാന കലകളും ഒക്കെ ഒരുപാട് നമ്മൾ സ്വായത്താക്കിയിട്ടുണ്ട്. മാത്രമല്ല, മലനായാട്ട് പോലെയുള്ള ചില നാടോടി നാടകങ്ങളെ പോലെയുള്ള അഭിനയവും സംഗീതവും ഒക്കെ ഒത്തുചേർന്ന കലയുണ്ട്. അതിലത്തെ ഒരു പാട്ട് പ്രസീത ഇടയ്ക്ക് പാടാറില്ലേ?
ഉണ്ട് ഉണ്ട്.
അതൊന്ന് ഓർത്ത് പാടൂ.
അത് മെയിനായിട്ട് എനിക്ക് നമ്മുടെ സത്യേട്ടനുള്ള സമയത്താണ്. ആ സത്യേട്ടനും ഞാനും കൂടിയിട്ടാണ് പാടുന്നത്.
സത്യായിട്ടുള്ള സമയത്ത്. ഉം.
ജനനായനിലായിരിക്കുന്ന സമയത്ത് ജയ്ഹിന്ദിന്റെ ഒക്കെ ഷൂട്ട് വരുമ്പോ അതാണ് പാടല്.
അതെ അതെ അതെ. ഉം. ആ.
ചീകിത്തിരുകിയ പീലിത്തല മുടി എങ്ങനഴിഞ്ഞതടി, കൊറത്തി എങ്ങനഴിഞ്ഞതടി, ഇല്ലിളം കാട്ടിലൊരില്ലിക്ക് പോയപ്പോ മുള്ളാലഴിഞ്ഞതടാ, കൊറവ മുള്ളാലഴിഞ്ഞതടാ. ഞാനിതൊന്നും മാറി മായ മറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയെ, കൊറത്തി പഞ്ചവർണ്ണ കിളിയേ, പഞ്ചവർണ്ണ കിളി എന്നെ ചൊല്ലിയാൽ പാപം പലതുണ്ടടാ, കൊറവ പാപം പലതുണ്ടടാ. ചീകിത്തിരുകിയ പീലിത്തല മുടി എങ്ങനെ അഴിഞ്ഞതടി, കൊറത്തി എങ്ങനെ അഴിഞ്ഞതടി, ഇല്ലിളം കാട്ടിലൊരില്ലിക്ക് പോയപ്പോ മുള്ളാലഴിഞ്ഞതടാ, കൊറവ മുള്ളാലഴിഞ്ഞതടാ.
വള്ളുവനാട്ടിലെ മരംകൊട്ടി പാട്ടെന്നൊരു സമ്പ്രദായം പണ്ട് നാട്ടുപാട്ടുകളുടെ ഊർജമായിട്ട് നിലനിന്നിരുന്നു. അതിലൊരു പാട്ടാണ് ഇനി പ്രസീത പാടാൻ പോകുന്നത്. പ്രസീത പാടൂ.
ചന്ദ്രേട്ടാ, നമ്മുടെ മെയിനായിട്ടും പറയ സമുദായത്തിന്റെ മരംകൊട്ട് പാട്ടായിട്ടുള്ള ഒരു പാട്ടാണിത് ഞാൻ പാടാൻ പോണത് കേട്ടോ.
അതെ.
ഒരുപാട് പാട്ടുകൾ ഉണ്ടെങ്കിൽ പോലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട്.
ആ.
കാരണം നമ്മുടെ തിന്താരുമോൻ ചെറുതായിരിക്കുമ്പോ, ഞങ്ങളുടെ മോനെ കാളിദാസ് ചെറുതായിരിക്കുന്ന സമയത്ത് ഈ ഒരു പാട്ട് മനോട്ടം പാടിയാൽ അത് മനോട്ടം തന്നെ പാടണം.
ഉം.
കൊച്ചിനെ ഇപ്പൊ മനോട്ടം ഇച്ചിരി വയറുള്ളതുകൊണ്ട് നെഞ്ഞത്തിട്ടിട്ട് കസേരയിൽ ഇങ്ങനെ ചാരിയിരിക്കുമ്പോ കൊച്ചിന് കറക്റ്റ് പൊസിഷനാണല്ലോ, കാല് വയറുമക്കൾ ഇങ്ങനെ വെച്ചിട്ട്.
ഉം.
അപ്പൊ ഈ രണ്ടുപേര് പാടുമ്പോഴേക്കും കൊച്ച് ഉറങ്ങും. ഞാൻ പാടുമ്പോഴല്ല കൊച്ച് അച്ഛൻ വരട്ടെ അച്ഛൻ വരട്ടെ എന്ന് പറഞ്ഞ് ഉറങ്ങാണ്ട് ഞാൻ ഒരു പാട്ട് ഞാൻ പാടാം.
ആ പാടൂ.
ഈ നല്ല നാട്ടിലെ നല്ലൊരു ദൈവങ്ങളെ നേരിട്ട് വന്നോളേ തിരുതണ്ടം തന്നോളാ, എന്റെ തറവാട്ടിലെ കെട്ടിച്ചുറ്റാടുമ്പോഴേ മുന്നാഴി നെല്ലുകൊണ്ട് തിരുതണ്ടം തന്നോളാ, ഈ നല്ല നാട്ടിലെ നല്ലൊരു ദൈവങ്ങളെ നേരിട്ട് വന്നോളേ തിരുദണ്ഡം തന്നോളാ.
ഇപ്പൊ പുതിയ കാലത്ത് നാട്ടുപാട്ടുകൾ പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ,
സിനിമയിലും അതുപോലെ തന്നെ നാടകങ്ങളിലും മറ്റെല്ലാ കലയുടെ വിവിധ വശങ്ങളിൽ നാട്ടുപാട്ടുകൾ ഉപയോഗിക്കാറുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ,
പല പാട്ടുകളും പുത്തൻ പാട്ടുകളാണ്. പക്ഷെ അത് എനിക്ക് തോന്നുന്നു കുഴപ്പമില്ല എന്നുള്ളതാണ്. അപ്ലൈഡ് ഫോക്ലോർ എന്ന് പറഞ്ഞിട്ട് നമ്മളത് അനുവദനീയമാണ്, പുതിയ താളങ്ങൾ വെച്ചിട്ട് ചെയ്താലും എന്തായാലും എനിക്കത് നന്നാവണമെന്നുള്ളൂ.
അതെ
പക്ഷെ നാട്ടുപാട്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് വളരെ മുന്നത്തെ പാട്ടുകളാണ്. നമ്മൾ അത് ആരും പേനയിൽ എഴുതിയതോ എഴുത്തോലയിൽ എഴുതിയുണ്ടാക്കിയതോ ഒന്നുമല്ല.
അതാ വാമൊഴി.
അത് വാമൊഴിയായിട്ട് നമ്മുടെ ഒരുപാട് കാലങ്ങളിലൂടെ നമുക്ക് നമ്മുടെ നിലനിൽക്കുന്ന ശരിക്കും അത്തരം പാട്ടുകൾ നമുക്ക് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷെ പലർക്കും ഒരു സംശയമുണ്ട്, ഇതൊക്കെ നാട്ടുപാട്ടുകൾ എന്ന് പറയുന്ന ഇത്തരം പാട്ടുകൾ പാടാൻ പറ്റുമോ എന്നുള്ള സംശയങ്ങൾ വരുന്നുണ്ട്. അത് പ്രസിഡന്റ് അഭിപ്രായം എന്താ?
ആ ചന്ദ്രേട്ടൻ പറഞ്ഞ ആദ്യം പറഞ്ഞൊരു പോയിന്റ് വീണ്ടും ഞാൻ പറയുകയാണ്. കാരണം നാടൻ എന്ന വാക്കിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ഒരു ഒരു കാലഘട്ടമാണിത്.
ഉം
കണ്ടംപററി സിറ്റുവേഷനിൽ നാടൻ എന്ന വാക്കിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഇപ്പൊ നമ്മളൊരു ഹോട്ടൽ തന്നെ തിരയുമ്പോ ഇപ്പൊ ഒരു യാത്ര പോവാണ്, ആ സമയത്ത് വല്ലപ്പോഴും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന ആളുകൾ ഒരു പക്ഷേ പുതിയ തലമുറയുടെ ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെട്ടേക്കാം.
തീർച്ചയായിട്ടും. ഉം അതന്നെ. ഉം ഉം
എന്നിരുന്നാൽ പോലും നമ്മളൊക്കെ, ഞാനൊക്കെ നാടൻ എന്ന വാക്ക് നോക്കി പോകും.
ഉം
നാടൻ ഭക്ഷണം, കുടുംബശ്രീയിലെ ചേച്ചിമാര് വെക്കുന്ന ഭക്ഷണം, അങ്ങനെ.
ഉം ഉം
അപ്പൊ അങ്ങനെ നോക്കുമ്പോ തന്നെ ഇപ്പോൾ ഒരു ഘോഷയാത്ര എടുത്താലും കണ്ടമാനം നാടൻ കലകളാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്.
നാടൻ അല്ല, അതൊരു അതാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും അതൊരു നാടൻ എന്ന് വെക്കുമ്പോ തന്നെ അത് പഴയ കാലം പോലെയല്ലേ, പുതിയത് നാടൻ വളരെ പ്രസക്തി ഉണ്ടെന്ന് എന്നുള്ളതാണ് നമ്മുടെ.
അതെ അതെ അതെ. പക്ഷെ ഈ അപ്ലൈഡ് ഫോക്ലോർ എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നാടൻ പാട്ടുകൾക്കാണെങ്കിലും നാടൻ കലാരൂപങ്ങൾക്കാണെങ്കിലും ഒരു മേഖലയിൽ നിന്ന് ആ കോണ്ടെക്സ്റ്റിൽ നിന്ന് മറ്റൊരു കോണ്ടെക്സ്റ്റിലേക്ക് മാറുമ്പോൾ വരുന്ന എല്ലാ മാറ്റങ്ങളും ഇതിനും വരുന്നുണ്ട്.
ഉം
ഇപ്പൊ ചന്ദ്രുവേട്ടനോട് ഞാൻ പറയുന്ന ഒരു കാര്യം, ചന്ദ്രുവേട്ടൻ ഇപ്പൊ അനിയൻ നമ്മുടെ കാർത്തിയേട്ടനോട് പറഞ്ഞാൽ അത് വേറെ മാറുകയാണ്.
തീർച്ചയായിട്ടും. ഉം
ചന്ദ്രുവേട്ടന്റെ കുറച്ച് പൊടിപ്പും തൊങ്ങലും കൂടുകയോ അല്ലെങ്കിൽ കുറച്ച് അതിൽ നിന്ന് സബ്ട്രാക്ഷൻസ് സംഭവിക്കുകയൊക്കെ സംഭവിച്ച് ചെയ്യും. അതിൽ ആ മാറ്റം തന്നെയാണ് നമ്മുടെ കലകൾക്കും വന്നു ചേരുന്നത്. അത് ഒരു കല, നാടൻ കല എന്നുള്ളത് ഏതാണെങ്കിലും ക്ലാസിക്കൽ ബേസ്ഡ് കലകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതെല്ലാം നൊട്ടേഷനിൽ നിന്നിട്ടാണ് പോണത്.
അതെ,
അതുകൊണ്ട് അതിന് മാറ്റം വരുത്തി കഴിഞ്ഞാൽ എന്തായാലും അത് എന്താ മാറ്റം വരുത്തിയത്, നൊട്ടേഷൻ ഇതല്ലേ എന്ന് പറയാൻ പറ്റും. പക്ഷെ നാടൻ എന്ന് പറയുന്ന സംഭവങ്ങൾക്ക് ഒരു നൊട്ടേഷൻ ഒരിക്കലും എഴുതി വെച്ചിട്ടില്ല.
തീർച്ചയായിട്ടും.
അതിങ്ങനെ തന്നെ വരണം എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഒരു പാട്ട് തന്നെ പല പല കൊട്ടിലുകളിലും, അതായത് പല പല പതികളിൽ, ദൈവത്തറകളിലൊക്കെ പാടി വരും. അത് അവിടുത്തെ കാരണന്മാര് പാടുന്ന സ്റ്റൈല് തന്നെ അപ്പുറത്തെ കാരണന്മാര് പാടിക്കൊള്ളണമെന്നില്ല. ഈ പാട്ടുകൾക്കാണ് ഇപ്പൊ മാറ്റം വന്നത്.
അതെ.
മാറ്റം വന്നു എന്ന് പറഞ്ഞപ്പോ ഞങ്ങളെപ്പോലുള്ള നാടൻ പാട്ട് സംഘങ്ങള്, ഈ സംഘങ്ങൾ ഞാൻ കലാഭവൻ മണിച്ചേട്ടന്റെ പാട്ടുകൾ ഒരുപാട് ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണ്.
ഉം
പ്രത്യേകിച്ച് ജനനയന തൃശ്ശൂരിൽ വന്നപ്പോ ജനനയന അന്ന് പ്രസാദ് മാഷ് ഉൾക്കൊണ്ടേക്കണത് ഈ അപ്ലൈഡ് ഫോക്ലോർ എന്ന് പറയുന്ന പുതിയ സയൻസിന്റെയും ടെക്നോളജിയുടെയും ആപ്ലിക്കേഷനാണ് നാടൻ പാട്ടിൽ കൊണ്ടുവന്നത്.
ഉം അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ ഇരിക്കപ്പുറത്തില്ലാത്ത ഓട്ടാണ് ജനനയനയ്ക്ക് ഇപ്പോഴാണെങ്കിലും പണ്ടാണെങ്കിലും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ വന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഉത്സവ പറമ്പുകളിലെ ആളുകൾ വരുമ്പോ ആ തനി കോണ്ടെക്സ്റ്റിലുള്ള പാട്ടുകൾ അതേ ഇൻസ്ട്രുമെന്റ് വെച്ച് പാടി അങ്ങനെ എത്ര സമയം കേട്ടിരിക്കും എന്നുള്ളൊരു ആലോചന വന്നു.
ഉം ഉം
അതിന് തന്നെ കുറച്ച് മാറ്റം വരുത്തി പുതിയ സയൻസിന്റെയും ടെക്നോളജിയുടെയും ഒരു ആപ്ലിക്കേഷൻ അതിൽ കൊണ്ടുവരുമ്പോൾ ആളുകളെ എന്റർടൈൻ ചെയ്യാനാണ് വന്നേക്കണത്.
ഉം ഉം.
അവരെ ആ സന്തോഷത്തിൽ തിരിച്ചു വിടാൻ വേണ്ടി പറ്റും എന്നുള്ളൊരു ഒബ്സർവേഷന്റെ ഭാഗമായിക്കൊണ്ടാണ് ഞങ്ങൾ നാടൻ പാട്ടുകളെ ഇങ്ങനെ സ്റ്റേജ്.
അല്ല, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് ക്ലാസിക് കലകളിലും ഇത്തരം ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ അയ്യങ്കോട് ശ്രീധരൻ നായരായിരിക്കുന്ന കാലത്ത് കലാമണ്ഡലത്തിലായിരിക്കുന്ന മാനവീയം എന്നുള്ള യുദ്ധം വേണ്ട എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു കഥകളി അവിടെ രൂപപ്പെട്ടു.
ഉം.
പിന്നീട് അതുപോലെ കടമ്മനിട്ടയുടെ കുറത്തിയൊക്കെ കഥകളി വേഷം വന്നിട്ട് അതേ രീതിയിൽ അതേ താളത്തിലേക്ക് മാറ്റിയിട്ട് അത് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ ആൾക്കാർക്കൊന്നും വിഷമമൊന്നുമില്ല. അത് അത് നമ്മുടെ മനസ്സാണ്.
ഇല്ല.
നമ്മൾ ഒരു കാര്യം മുന്നിൽ ചെന്നിട്ട് അങ്ങനെ തന്നെ ആവണം എന്നുള്ളത്. ഒരു പക്ഷെ അനുഷ്ഠാ തനി അനുഷ്ഠാനമായിട്ടുള്ള മാന്ത്രികമായിട്ടുള്ള താന്ത്രിക കലകൾ ചിലപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ സ്റ്റേജ് ഷോ പോലെയുള്ള കലയെ വികസിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു പുതിയ പുത്തൻ ഭാഷ അതിന് കൊടുക്കുന്നത് മോശമാണെന്ന് ഞാൻ കരുതുന്ന ഒരാളല്ല ശരിക്കും.
അതെ. ഉം.
അതിലെല്ലാറ്റിനും പുത്തൻ ഭാഷ ഓരോ കാലം ആണ്. ഇപ്പൊ നമ്മള് വെള്ളാരം കല്ലുകളെ പുഴ ഉരുട്ടിയെടുക്കുന്നത് പോലെ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ
ഓരോ കാലം അത് മാറ്റിക്കൊണ്ടിരിക്കുക അതിന്റെ അളവുകളെ.
അതെ. ഇതിപ്പോ ചന്ദ്രേട്ടൻ ആദ്യം പാടാൻ പറഞ്ഞപ്പോ ഞാൻ ഈ ട്രഡീഷണൽ പാട്ടുകൾ, തനി അനുഷ്ഠാന പാട്ടുകൾ പാടാൻ ഒരു കാരണമുണ്ട്. ചില ആളുകൾക്ക് ഭയങ്കര ഒരു ധാരണയുണ്ട്, പ്രസീതയ്ക്ക് ഈ ഫോക്ക് മോഡേൺ എന്നുള്ള നിലയ്ക്ക് മാറ്റിയിട്ട് പ്രസീത നാടൻ പാട്ടുകൾ അങ്ങനെയാക്കണം ഇങ്ങനെയാക്കണം എന്ന് പറയുന്ന കുറെ ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാനും ഈ പറഞ്ഞ മരം കൊട്ടിയിട്ടും തുടി കൊട്ടിയിട്ടും ചെണ്ട കൊട്ടിയിട്ടും ഒക്കെ പാടി നിൽക്കുന്ന ഒരാൾ തന്നെയാ. അതിലും പാടും ഇതിലും പാടും. ഈ രണ്ടിലും പാടുന്നോണ്ട് എന്താണ് വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, സ്റ്റേജ് പരിപാടികൾ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്നത് എൻ്റെ തൊഴിലാണ്. ആ തൊഴിൽ വഴി കുറേ പേര് ജീവിക്കുന്നുണ്ട്, അവരുടെ ഒരു ഉപജീവന മാർഗമാണ്. അതിനെ എങ്ങനെ നിലനിർത്തി കൊണ്ടുപോകണം എന്നുള്ളത് എൻ്റെ വലിയൊരു ടാസ്ക്കാണ്. ആ ടാസ്കിലേക്ക് ഞാനിതിനെ മാറ്റും. എന്നാൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ തന്നെ നാടൻ പാട്ടുകൾ മരം കൊട്ടിയും ചെണ്ട കൊട്ടിയും പാടാൻ പ്രസീത വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണ്. അതും എനിക്കറിയാം.
വളരെ ശരിയാണ്. അത് കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരണം. നമ്മള് ഓരോ വിഷയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഴയ സിനിമയല്ല പുതിയ സിനിമയുടെ മാറ്റങ്ങൾ വന്നു.
അതെ അതെ
പഴയ സിനിമ നമ്മൾക്ക് വേണമെങ്കിൽ ഇപ്പൊ കോമഡി ആയിട്ട് തോന്നും പല രംഗങ്ങളുണ്ട്. നമ്മളൊക്കെ അന്ന് വളരെ സന്തോഷത്തോടെ കണ്ട പടങ്ങൾ ഇപ്പൊ നമ്മൾ വീണ്ടും അത് കാണുമ്പോ നമുക്ക് അത്രയായിരുന്നു അല്ലേ എന്ന് നമ്മൾ വിചാരിക്കും.
അതെ
അതാണല്ലോ നമ്മൾ നെഞ്ചേറ്റി കൊണ്ട് നടന്നതെന്ന് വിചാരിക്കും. പക്ഷെ പഴയ കാലത്ത് നല്ല സിനിമ സിനിമകളായാലും നല്ല നാടകങ്ങളും ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. നല്ല കഥകളുള്ള നല്ല ആളുകൾ എഴുതിയ കഥകൾ സിനിമയാക്കുമ്പോഴൊക്കെ അതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടുപോകാത്ത രീതിയിലുള്ള ചില കലകളുടെ അതുണ്ട്. അതൊന്നും സർഗ ഇത്തരം പ്രക്രിയകൾ സ്ഥിരമായിട്ട് കാലം മാറ്റി എടുത്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരി.
അതെ അതെ. നമ്മൾ നാടൻ പാട്ട് സംഘമായിട്ട് നടക്കണ കാരണം കൊണ്ട് ഇപ്പോഴത്തെ തലമുറയിലെ പാട്ടുകളെ കൂടി ഉൾപ്പെടുത്തി കുറച്ച് മോഡേൺ ആക്കണമെന്നുള്ള ഒരു പരാതിയൊക്കെ വരുന്നുണ്ട് ചില ആളുകളെ പറയണുള്ളൂ. നൂറ് ശതമാനം ആളുകൾ എടുത്ത തൊണ്ണൂറ് പേരും നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ ഒരു പത്ത് ശതമാനം ആളുകൾക്ക് ഒരു ധാരണയുണ്ട് നാടൻ പാട്ടുകളെ ഞങ്ങളെല്ലാവരും ചേർന്ന് മോഡേൺ പാട്ടുകളാക്കുന്നു എന്ന്. അത് മാറ്റിയിട്ട് അവരുടെ ഒരു ചിന്താഗതിക്ക് ഒരു അതൊന്ന് ഖണ്ഡിക്കാൻ വേണ്ടിയിട്ട് നാടൻ തനി നാടൻ പാട്ടുകളും നമുക്ക് സ്വായത്തമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പാട്ടാണ് കേട്ടോ. ഇതൊരു മരം കൊട്ടുപാട്ട് ചന്ദ്രേട്ടാ.
വളരെ സന്തോഷം.
ഓക്കെ. പുത്തമ്പറമ്പോടെ പതിനെട്ടാം കുന്നേറി കല്ലെട്ടും അതിലരികെ എന്റുണ്ണിയൊരു ചാച്ചൻ കുഞ്ഞാള കല്ലെട്ടാൻ പോയിട്ടുണ്ട്.
പുത്തൻ പറമ്പോടെ പതിനെട്ടാം കുന്നേ കല്ലെട്ടും മതിലരികെ എന്തുണ്ണിയൊരു ചാച്ചൻ കുഞ്ഞാൾ കല്ലെട്ടാൻ പോയിട്ടുണ്ട്. കല്ല് വെട്ടി മടങ്ങി വരുമ്പോ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. കാതിലേക്കൊരു കാതോട ഞാനിന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പുത്തൻ പറമ്പോടെ പതിനെട്ടാം കുന്നേറി കല്ലെട്ടും മതിലരികെ എന്തുണ്ണിയൊരു ചാച്ചൻ കുഞ്ഞാൾ കല്ലെട്ടാൻ പോയിട്ടുണ്ട്. കല്ല് വെട്ടി മടങ്ങി വരുമ്പോ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. കയ്യിലേക്കൊരു കൈവള ഞാനിന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പുത്തൻ പറമ്പോടെ പതിനെട്ടാം കുന്നേറി കല്ലെട്ടും മതിലരികെ എന്തുണ്ണിയൊരു ചാച്ചൻ കുഞ്ഞാൾ കല്ലെട്ടാൻ പോയിട്ടുണ്ട്. പുത്തൻ പറമ്പോടെ പതിനെട്ടാം കുന്നേറി കല്ലെട്ടും മതിലരികെ എന്തുണ്ണിയൊരു ചാച്ചൻ കുഞ്ഞാള കല്ലെട്ടാൻ പോയിട്ടുണ്ട്. പുത്തൻ പറമ്പോടെ പതിനെട്ടാം കുന്നേറി കല്ലെട്ടും മതിലരികെ എന്തുണ്ണിയൊരു ചാച്ചൻ കുഞ്ഞാള കല്ലെട്ടാൻ പോയിട്ടുണ്ട്.
ഇനി നമുക്ക് മലവഴിയാട്ടത്തിലെ മലമ്പാട്ട് കേൾക്കാം.
ആ ഒറ്റക്കുന്തി മലയുടെ മുകളിൽ ഒരു കൂട്ടം മാനിറങ്ങി. ഒറ്റക്കുന്തി മലയുടെ മുകളിൽ ഒരു കൂട്ടം മാനിറങ്ങി. പുള്ളിമാനും പുള്ളിമാനും അങ്ങനെ രണ്ടു തരം മാനിറങ്ങി. ഒറ്റക്കുന്തി മലയുടെ മുകളിൽ ഒരു കൂട്ടം മാനിറങ്ങി. നീയും കൊണ്ടൊരു മാതിരാവിനെ എന്തെല്ലാം ഒറ്റക്കുന്തി മലയുടെ മുകളിൽ ഒരു കൂട്ടം മാനിറങ്ങി. നെറ്റത്തപ്പുള്ളുണ്ട് മുതുകത്തുമറകുണ്ട് ഞാനും കണ്ടൊരു മാകിടാവിനെ ഒറ്റ കുന്നി മലയുടെ മുകളിൽ ഒരു കൂട്ടം മാനിറങ്ങി. നീ കണ്ടൊരു മാകിടാവിനെ അമ്മയരുതട മലങ്കുറവാ. ഒറ്റ കുന്നി മലയുടെ മുകളിൽ ഒരു കൂട്ടം മാനിറങ്ങി. ഒറ്റ കുന്നി മലയുടെ മുകളിൽ ഒരു കൂട്ടം മാനിറങ്ങി. മലയുടെ മുകളിൽ ഒരു കൂട്ടം മാനിറങ്ങി.
നാടൻ കലാരൂപങ്ങളെ അല്ലെങ്കിൽ നാടൻ പാട്ടുകളെ ജനങ്ങളിലേക്ക് എത്തിച്ച ഏറ്റവും വലിയ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഞങ്ങളുടെ പ്രേംപ്രസാദ് മാഷ ടീമിലുണ്ടായിരുന്ന ആൾക്കാരാണല്ലോ ഞങ്ങളെല്ലാവരും.
തീർച്ചയായിട്ടും. അതെ,
അപ്പോ ഒരു വീണ്ടും ഒരു പരിചയപ്പെടുത്തലുണ്ടോന്ന് എനിക്കറിയില്ല, എന്നാലും ചന്ദ്രേട്ടനോട് പറയാണ്, പ്രജീഷ് നമ്മുടെ വേഷം കലാകാരനാണ്.
ഹലോ.
പതി ഫോക്ക് ബാൻഡ് എന്ന് പറയുന്ന ഒരു ടീമിലെ ഞങ്ങളുടെ മാഷുടെ ശിഷ്യഗണങ്ങൾ തന്നെയാണ് കൂടുതലുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പൊ ഇനിയുണ്ട് കുറെ മെമ്പർമാര് കേട്ടാ. നമ്മുടെ ഷൂട്ടിന് വേണ്ടിയിട്ട് ഇവർ പെട്ടെന്ന് ഓടിയെത്തിയതാണ്, മറ്റവരൊക്കെ വന്നോണ്ടിരിക്കണുള്ളൂ. ആ പ്രജീഷ് നമ്മുടെ വേഷം കലാകാരനാണ്, പ്രജീഷ് മലപ്പുറംകാരനാണ്.
സന്തോഷം.
സിജി ഒരു നല്ല പാട്ട് നമുക്കായിട്ട് തന്നു. സിജിമോനും വേഷക്കാരനാണ്, ഒപ്പം നല്ലൊരു പാട്ടുകാരൻ, റിതം നന്നായി കൈകാര്യം ചെയ്യുന്നൊരു കലാകാരൻ. കുഞ്ഞുമണിനെ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ.
പറയാം പറയാം.
നമ്മുടെ മുത്തുമണി മാഷ് ശിഷ്യനൊപ്പം തന്നെ ഞങ്ങളുടെ പതി ഫോക്ക് ബാൻഡിലെ റിതം കലാകാരനാണ്. പണ്ടൊക്കെ ഒരുപാട് വിഷ്വൽസ് ചേർന്ന് ചെയ്തേർന്നിട്ടാണ് ആള് നിന്നിരുന്നത്. പക്ഷെ ഇപ്പൊ കുറച്ചും കൂടി റിതത്തിലേക്ക് കോൺസെൻട്രേഷൻ കൊടുത്തേക്കാണ്. പിന്നെ പേരാമംഗലം സുനിയേട്ടൻ ഞങ്ങളുടെ എല്ലാം ആശാൻ, ഈ മെയിൻ ഐറ്റം കൊട്ട് തന്നെയാണ് മെയിൻ. നന്നായി പാടും, മസലായിട്ട് പാടും, വേഷം ചെയ്യും, അടിമുടി കലാകാരനാണ്. ഒപ്പം ജിത്തു പുഴയ്ക്കൽ. ജിത്തു പുഴയ്ക്കൽ ഇപ്പൊ പാട്ടും വേഷമായിട്ടാണ് ടീമിൽ നിൽക്കണേ. പതി ഫോക്ക് ബാൻഡിന്റെ വേറൊരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കലാകാരന്മാരും എല്ലാം ചെയ്യും. അവസാനം പരിചയപ്പെടുത്ത ഒരാളെ വെച്ചിട്ട് ഞാൻ പറയാം. എല്ലാ കലാകാരന്മാരും എല്ലാം ചെയ്യും. എന്താ പറയാ, പാടാൻ പറഞ്ഞ പാടും, കൊട്ടാൻ പറഞ്ഞ കൊട്ടും, വേഷം ചെയ്യാൻ പറഞ്ഞ ചെയ്യും. അങ്ങനെയുള്ളവരാണ് പതി ഫോക്ക് ബാൻഡിൽ കൂടുതലായിട്ടുള്ളത്. ഇനി നമ്മുടെ ആശാന്മാരുടെ ആശാനായിട്ടുള്ള സുരേഷ് പുഴയ്ക്കൽ, കൈയടിക്കടാ സുരേഷ് ചേട്ടനെ ഞങ്ങൾ പരിചയപ്പെടുന്നു. കാരണം ഏതൊരാവശ്യം നമ്മുടെ പതി ഫോക്ക് ബാൻഡിന് വന്നാലും മനുവേട്ടന്റെ കൂടെ കട്ടയ്ക്ക് ഇവന്മാരെല്ലാവരും നിന്നാലും അവർക്ക് കൊടുക്കുന്ന ഒരു ഉപദേശം ഉണ്ടാവില്ല, ഒരു ഉപദേശകൻ ഉണ്ടാവില്ലോ, അദ്ദേഹമാണ് ഇദ്ദേഹം. അപ്പോ സുരേഷ് പുഴയ്ക്കൽ, സുരേഷ് ചേട്ടൻ, ഇതെല്ലാം അടങ്ങുന്ന പതിനെട്ടോളം കലാകാരന്മാരുള്ള ഒരു വലിയ സംഘമായിട്ടുള്ള പതി ഫോക്ക് ബാൻഡ് സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിന് കാരണഭൂതനായിട്ടുള്ള ഒരു വലിയ വ്യക്തിയാണ് ഈ ഇരിക്കണ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ചേട്ടനെ പോലുള്ള ഞങ്ങളുടെ ഗുരുനാഥന്മാര്. കാരണം ഇവർ തുറന്നു തന്ന പാതയിലൂടെയാണ് ഞങ്ങൾ എല്ലാവരും സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണേലും മുമ്പായിട്ട് ഒരു കിടുപാട്ടും കൂടി പാടിയിട്ട് ഞങ്ങൾ ഈ എപ്പിസോഡിന് പോവോളോ.
ആവാലോ, ഒരു പാട്ട് കൂടി പാടാം നമുക്ക്.
ഓക്കെ, ഈ ഞങ്ങളുടെ ഒരു കൂട്ടുകാരനുണ്ട് കേട്ടോ, കിഷോർ എന്നാണ് അവന്റെ പേര്. കിഷോറിനെ ഞങ്ങളുടെ കൂട്ടുകാരനായിട്ട് നിങ്ങൾക്ക് പറയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കിഷോർ ഒരുപാട് പാട്ടുകൾ നമുക്ക് തന്നിട്ടുണ്ട്. ഒപ്പം തന്നെ നല്ലൊരു ഓടക്കുഴൽ വാദ്യം കൈകാര്യം ചെയ്യുന്ന ഒരു കലാകാരനാണ്. അവന്റെ ഒരു പുതിയ പാട്ട് ഞങ്ങൾ നമ്മുടെ പതി ഫോക്ക് ബാൻഡിന് വേണ്ടി അവൻ തന്നു. അവൻ അവൻ എന്ന് പറയുന്നത് ഏറ്റവും അടുപ്പമുള്ളതുകൊണ്ടാണ് കേട്ടോ. ഇതിനെ വേറെ രീതിയിൽ നിങ്ങൾ ചിത്രീകരിക്കരുത്. അപ്പൊ കിഷോറിന്റെ ആ ഒരു പാട്ടും കൂടി നമുക്ക് പാടാം.
ആ തീർച്ചയായിട്ടും.
ഒപ്പം പിടിച്ചോടാ. തകതേതാരാ ഏരേരിരക ഏരേരിരേരോ തകതേതാരാ ഏരേരിരക ഏരേരിരേരോ തകതേതാരാ ഏരേരിരക ഏരേരിരേരോ തകതേതാരാ പുള്ളിക്കൊരമ്പിളി പുത്തനുടുപ്പുണ്ട് തകതേതാരാ കരക്കാവിലെ വേലയ്ക്ക് പോകുമ്പോഴേ തകതേതാരാ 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 കൊഞ്ചുമ്പോഴേ തകതേതാരാ മാണിക്കം കുന്നിലെ മാണിക്ക കല്ല് പോലെ തകതേതാരാ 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 കുഞ്ഞരിപ്പല്ലിന്റെ പുഞ്ചിരി കാണുമ്പോഴേ തകതേതാരാ കുഞ്ഞരിപ്പല്ലിന്റെ പുഞ്ചിരി കാണുമ്പോഴേ തകതേതാരാ മാനത്തൊരായിരം താരകൾ പൂത്ത പോലെ തകതേതാരാ തകതേതാരാ.
ഇത്ര നേരവും പാട്ടിന് കൂട്ടായി നിന്നിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾക്ക് എൻ്റെ സ്നേഹം പങ്കുവെക്കുകയാണ്. നമുക്കും നമ്മുടെ പാട്ടിന് കൂട്ടായും ഈ സുഹൃത്തുക്കളൊക്കെ എന്നും ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, അല്ലേ പ്രസീത?
അതെ അതെ, തീർച്ചയായും ചന്ദ്രേട്ടാ.
തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ദിവസം വളരെ സന്തോഷം തരുന്നതാണ്, അല്ലേ പ്രസീത?
അതെ, നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ചന്ദ്രേട്ടന്റെ പുതിയ ചാനലാണ്, യൂട്യൂബ് ചാനലാണ് പാട്ടും ചൂട്ടും. അപ്പോ പാട്ടിനെ ഇഷ്ടപ്പെടുന്ന നിങ്ങളെല്ലാവരും ചേർന്ന് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു തരത്തിലും മറന്നു പോകരുതെന്നുള്ളൊരു അപേക്ഷ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. എനിക്കിങ്ങനെ ചന്ദ്രേട്ടന് മുന്നിൽ വന്നിരുന്ന് നാല് പേര് പാടാനും നാല് വാക്ക് സംസാരിക്കാനും കാരണമായിട്ടുള്ളത് നിങ്ങളെല്ലാവരുമാണ്. ആ പ്രാർത്ഥനയും സപ്പോർട്ടും ഞങ്ങളുടെ കൂടെയും ചന്ദ്രേട്ടന്റെ കൂടെയും നമ്മുടെ പുതിയ ചാനലായിട്ടുള്ള പാട്ടും ചൂട്ടും എന്ന യൂട്യൂബ് ചാനലിന്റെ കൂടെ ഉണ്ടാവണമെന്ന് വിനീതമായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. Thank you ചന്ദ്രേട്ട, അങ്ങനെ ഒരു അവസരം തന്നതിന്.
നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം.
Thank you.
അതകതകതിത്തേയം.